ഇന്ന് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്ന സമയത്ത് പ്രചരിച്ച ഒരു ചിത്രം ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി വധൂവരന്മാരെ ആശംസിക്കുന്നതിനൊപ്പം തന്നെ മറ്റുള്ള സിനിമാ താരങ്ങൾ വരിവരിയായി നിന്നപ്പോൾ എല്ലാവരെയും കണ്ട് തൊഴുത് അക്ഷതം കൈമാറുകയായിരുന്നു. ഇതിൽ മോഹൻലാലിന്റെ അടുത്ത് നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രമാണ് ഏവരെയും ചൊടിപ്പിച്ചത്. അതായത് ചിലർ മനഃപൂർവ്വം അടിയുണ്ടാക്കിപ്പിക്കണം എന്ന് വിചാരിക്കുന്നവരെയാണ് ഇത് ചൊടിപ്പിച്ചത് എന്ന് പറയാം. കാരണം പ്രധാനമന്ത്രി വന്നപ്പോൾ മോഹൻലാൽ കൈകൂപ്പി വണങ്ങുകയും തൊട്ടടുത്ത് കൈകെട്ടി നിൽക്കുന്ന മമ്മൂക്കയുടെ ചിത്രം വന്നപ്പോൾ മമ്മൂക്കയ്ക്ക് ഇത്ര അഹങ്കാരമാണോ? അതുമാത്രമല്ല, ചിലരൊക്കെ മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പോലും അറിയില്ല. ചിലർ പറയുന്നു ഇതാണ് മമ്മൂക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതായത് പ്രധാനമന്ത്രിയായാലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ തന്നെ നിൽക്കും എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. പക്ഷേ യഥാർത്ഥ വീഡിയോ ആരും കാണാതെയാണ് ഇപ്രകാരം കമന്റുകൾ ഉണ്ടാക്കി ചേരിതിരിവ് നടത്തുന്നത്. മമ്മൂക്കയും പ്രധാനമന്ത്രി എത്തിയപ്പോൾ കൈകൂപ്പി വണങ്ങുകയും മാത്രമല്ല അക്ഷതം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഭാഗം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ചിലർ മോശമായ രീതിയിൽ മമ്മൂക്കയെക്കുറിച്ച് കുറ്റം പറയുന്നതും അല്ലെങ്കിൽ ചിലരൊക്കെ മമ്മൂക്കയാണ് കിടിലം എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നു.